അപ്പോൾ ആ വീഡിയോ കാണാത്തവർ തീർച്ചയായും ഈ ഡിസ്ക്രിപ്ഷനിൽ കയറിയിട്ടൊന്ന് ആ വീഡിയോ കാണുക. 4K views ആയി കഴിഞ്ഞാൽ തീർച്ചയായും രണ്ടാമത്തെ ഗിഫ്റ്റും കൂടി കൊടുക്കുന്നതാണ്. പിന്നെ ഇതിന്റെ ഇപ്പോൾ 917 സബ്സ്ക്രൈബർ ആയത് 1K subscriber ആയി കഴിഞ്ഞാൽ ഒരു ഗിഫ്റ്റും കൂടി ഇൻഷാല്ലാ ഞാൻ കൊടുക്കുന്നതാണ്. നല്ലൊരു ഗിഫ്റ്റ് തന്നെയാണ് കൊടുക്കുന്നത്. ഒരു ബെഡ്ഷീറ്റ് കൊടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നത്, ഒരു ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കുട്ടികളുടെ ബോയ്സിന്റെയും ഗേൾസിന്റെയും നല്ല ഡ്രസ്സുകൾ കാണിച്ചു തരാനാണ്. അതുപോലെ തന്നെ കുറേ നൈറ്റിയുടെ കളക്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ ഫുൾ വീഡിയോ അടുത്തു നിന്ന് ചെയ്യുന്നതാണ്. ചെറിയൊരു കളക്ഷൻ നിങ്ങൾക്ക് ഇതിന്റെ വീഡിയോയുടെ ലാസ്റ്റ് പരിചയപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, പിന്നെ ഇടുന്ന വീഡിയോസൊക്കെ പൂർണ്ണമായും കാണുക. എന്നാൽ മാത്രമേ ഞങ്ങളുടെ ഐറ്റംസും ഞങ്ങളുടെ ക്വാളിറ്റി അതേപോലെ വിലകൾ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവൂ. അതുപോലെ ഇതിൽ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഓക്കെ, കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ ഇതൊരു ബോയ്സിന്റെ ക്യാപ്പ് വരുന്നൊരു സെറ്റാണ് വരുന്നത്. ഓക്കെ, ഇത് റേറ്റ് വരുന്നത് 240 ആണ്. 220 ആ റേറ്റ് വരും. 220 രൂപ ആ ഒരു റേറ്റാണ് വരുന്നത്. ഇപ്പോൾ കാണിച്ചു തരുന്നതൊക്കെ 6 to 12 മന്ത്സിന്റെ ഐറ്റംസാണ് കാണിച്ചു തരുന്നത്. ഇത് അതിന്റെ വേറൊരു ഐറ്റമാണിത്. ഇതൊരു റോംബർ ടൈപ്പാണ്. ഓക്കെ, ഇത് റേറ്റ് വരുന്നത് 390 ആണ്. 350 ആ റേറ്റ് വരും ഹോൾസെയിൽ. പിന്നെ വരുന്നത് ഈ ഒരു ഐറ്റമാണ്. ഇത് വരുന്നത് നിങ്ങൾക്കൊരു 250 ആ ഒരു റേറ്റ് വരും. ഓക്കെ, ഇതാ പിന്നെ വരുന്നൊരു ഐറ്റമാണ്. അതിന്റെ തന്നെ ഒരു ചെറിയൊരു കളർ വ്യത്യാസം, സെയിം റേറ്റാണ് 250. ഓക്കെ, പിന്നെ വരുന്നൊരു ഐറ്റം ഇത് വരുന്നത് സെയിം റേറ്റ് തന്നെ 250 ആ ഒരു റേറ്റാണ് വരുന്നത്. പിന്നെ ഇത് വരുന്നത് ഒരു ഓവർ കോട്ടുള്ള ടൈപ്പാണ്. ഇത് അറ്റാച്ച്ഡ് അല്ല, സെപ്പറേറ്റ് കോട്ടാണ്. ഇതിന്റെ ഉള്ളിൽ വേറൊരു വൈറ്റ് ടീഷർട്ടാണ് വരുന്നത്. ഇതിന്റെ ട്രൗസർ. ഓക്കെ, ഇത് സെറ്റ് വരുന്നത് 360 ആ ഒരു റേറ്റാണ് വരുന്നത് സെറ്റിന്. ഇതിന്റെ കളർ ചാർട്ടൊക്കെ ഉണ്ട്, വേറെ വേറെ കളേഴ്സ് ഉണ്ട്. എല്ലാത്തിന്റെയും സിംഗിൾ കളേഴ്സാണ് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, എല്ലാത്തിന്റെയും റേറ്റ് മനസ്സിലായെന്ന് കരുതുന്നു. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോ ഓർഡർ ചെയ്യാവുന്നതാണ്. ഓക്കെ, വേറെ ഐറ്റംസ് പരിചയപ്പെടുത്താം. നെക്സ്റ്റായി കാണിക്കുന്നത് ഗേൾസിന്റെയാണ്. ഗേൾസിന്റെ ചെറിയൊരു ഫാൻസി ടൈപ്പാണ്. ഓക്കെ, ഇത് വരുന്നത് സെയിം സൈസ് തന്നെയാണ്, 6 to 12 months ആണ്. ഓരോന്നോരോ റേറ്റാണ്. നമുക്ക് ഓരോ മോഡൽസ് പരിചയപ്പെടുത്താം. ഇത് ജീൻസിന്റെ ട്രൗസർ വരുന്നത്. ഓക്കെ, ഇത് റേറ്റ് വരുന്നത് 250 ആ റേറ്റ് വരും. 290 ആണ് ഹോൾസെയിൽ, 250 വരും. ഓക്കെ, ഇതതിൻ്റെ വേറൊരു മോഡൽ. ഇത് റേറ്റ് വരുന്നത് സെയിം റേറ്റ് തന്നെയാണ്, 250 ആ റേറ്റാണ്. ഇത് രണ്ടും വരുന്നത് 250 ആണ്. ഓക്കെ, പിന്നെ വേറൊരു മോഡൽ പരിചയപ്പെടുത്താം. ഇതും വരുന്നത് ജീൻസിൻ്റെ ട്രൗസറാണ്, ഡെനിം മെറ്റീരിയലാണ് വരുന്നത്. ഇത് റേറ്റ് വരുന്നത് അതേ റേറ്റ് തന്നെയാണ്, 250 ആ റേറ്റ് വരും ഹോൾസെയിൽ. ഇതൊക്കെ 290 ആണ് റേറ്റ്, 250 ഹോൾസെയിൽ റേറ്റ് വരും. പിന്നെ അതിൻ്റെ വേറൊരു സ്കേർട്ട് വരുന്ന മോഡലാണ്, ഷിഫോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇത് റേറ്റ് വരുന്നത് 340 വരും. 370 ആണ് MRP, 340 rupees വരും. ഓക്കെ, പിന്നെ വേറൊരു മോഡൽ നോക്കിക്കോളൂ. ഇത് 250 ആ റേറ്റാണ് വരുന്നത്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വരുന്നത് ഇതും സെയിം ആണ്, 250യുടെ ആണ്. ഓക്കെ, കൂടുതലും 250യുടെ മോഡലാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് ഇത് വരുന്നത് 290 വരും. 320 ആണ് റേറ്റ്, 290 റുപ്പീസ് ഹോൾസെയിൽ റേറ്റ് വരും. ഓക്കെ, പിന്നെ ലാസ്റ്റ് വണ്ണ് ഇത് വരുന്നത്, ഇതൊരു കുറച്ച് റേറ്റ് കുറവാണ്, 230 റുപ്പീസാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ കാണിച്ചെന്ന മോഡൽ ജസ്റ്റ് ഒന്നും കൂടി റിപ്പീറ്റ് നോക്കിക്കോളൂ. ഓക്കെ, ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള തുണി തന്നെയാണ്, ലോ ക്വാളിറ്റി അല്ല, നല്ല കാഴ്ചക്കുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. ഓക്കെ, ഇപ്പോൾ ഗേൾസിൻ്റെ ഇത്രയും മോഡൽസ്. ഇതിൻ്റെയൊക്കെ കളേഴ്സ് അവൈലബിൾ ആണ്, വേറെ വേറെ കളേഴ്സ് ഉണ്ടാവും, ചില പാറ്റേണിൽ വേറെ വേറെ കളേഴ്സും വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ബോയ്സിൻ്റെ ഷർട്ട് മോഡലാണ് കാണിച്ചു തരുന്നത്. അതായത് ഷർട്ട് സെറ്റ്, ജീൻസിൻ്റെ ട്രൗസറും ഒരു 3/4 ടൈപ്പ് ട്രൗസറും അതേപോലെ അതിൻ്റെ ഷർട്ടും. ഓക്കെ, ഇത് സൈസ് വരുന്നത് ഒരു 3-4 ഇയേഴ്സിൻ്റെയാണ്, 2, 3, 4 ഇയേഴ്സ്. ഓക്കെ, അതിൻ്റെ ഫസ്റ്റത്തെ കളർ വരുന്നത് ഒരു റെഡ് കോമ്പിനേഷനാണ്, ജീൻസിൻ്റെ ട്രൗസറാണ് വരുന്നത്. ഇത് റേറ്റ് വരുന്നത് 400 ആ റേറ്റാണ് വരുന്നത്, സെറ്റിനാണ്. ഓക്കെ, ഒരു 3-4 ഇയേഴ്സ് വരെ പറ്റുന്നതാണ്. അത്യാവശ്യം സൈസുണ്ട്, 24 സൈസ്, 22 സൈസ് ആ ഒരു സൈസിലാണ് വരുന്നത്. പിന്നെ ഇത് വരുന്നത് അതിൻ്റെ വേറൊരു കളറാണ്, സെയിം ആണ്. എല്ലാത്തിൻ്റെ ജീൻസിൻ്റെ ട്രൗസർ തന്നെയാണ് വരുന്നത്. ഇതും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, 390 400 ആ ഒരു റേറ്റിലാണ് വരുന്നത്. പിന്നെ ഇതൊരു പ്രിൻറ്റഡ് വരുന്നതാണ്, അത്യാവശ്യം നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്, ക്വാളിറ്റി ഉള്ള തുണിയാണ്. ഓക്കെ, ഇത് വരുന്നത് റേറ്റ് വരുന്നത് സെയിം തന്നെയാണ്, 400 ആ റേറ്റാണ് വരുന്നത്. സൈസ് ഉണ്ടാവും, 3-4 ഇയേഴ്സിൻ്റെയാണ്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വരുന്നത് ഒരു ചെക്സിലാണ്, ഒരു പീച്ച് കളർ പോലത്തെ ലൈറ്റ് പീച്ച് കളർ. ഇതും ഏകദേശം സൈസുണ്ട്, ഒരു 4-5 ഇയേഴ്സ് വരെ പറ്റുന്നതാണ്. 24 സൈസ് എന്ന കുറച്ച് സൈസുണ്ട്, വലിപ്പമുള്ള സൈസാണ്. ഇത് വരുന്നത് ഒരു 420 ആ റേറ്റ് വരും. 390, 400, 420 ആ ഒരു റേറ്റിലാണ് വരുന്നത്. പിന്നെ അതിൻ്റെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ് യെല്ലോ കളറാണ്, ഇതും സെയിം റേറ്റ് തന്നെയാണ്.
അതിന്റെ ട്രൗസർ നോക്കിക്കോളൂ, ജീൻസിന്റെ തന്നെയാണ്. ഇതും സെയിം റേറ്റ് തന്നെയാണ്, 420. അപ്പോൾ 390, 400, 420-ലാണ് ഷർട്ടും ട്രൗസറും വരുന്നത്. വലിയ സൈസാണ്, 3-4 ഇയേഴ്സിന്റെയാണ്. ഇതിന്റെ ചെറിയ സൈസ് വരുമ്പോൾ റേറ്റ് കുറയും. ഓക്കെ, ഒരു 300 ആ ഒരു റേറ്റേ വരും. അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടി റിപ്പീറ്റ് നോക്കിക്കോളൂ. ദാ ഈ ഒരു model, yellow, peach colour, okay. പിന്നെ ഇത് ഈ കളറ് ബ്ലൂ ഷെയ്ഡ് വരുന്നത്, പിന്നെ ഒരു ലൈറ്റ് ആഷ്, പിന്നെ റെഡ് കളർ. ഓക്കെ, നെക്സ്റ്റ് വേറൊരു ഐറ്റം പരിചയപ്പെടുത്താം. പിന്നെ വരുന്നത് അതിന്റെ തന്നെ ഒരു 2-3 ഇയേഴ്സിന്റെയാണ് ഷർട്ടും ട്രൗസറും വരുന്നത്. ഫസ്റ്റ് കളർ നോക്കിക്കോളൂ, ഒരു ലൈറ്റ് ഷെയ്ഡാണ്, ലൈറ്റ് ഒരു വയലറ്റ് ബ്ലൂ അടിക്കുന്ന ഒരു കളറാണ്. സെയിം പാറ്റേൺ തന്നെയാണ് ട്രൗസർ വരുന്നത്, ജീൻസാണ്, ഡെനിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇത് റേറ്റ് വരുന്നത് 400 ആണ്. ഇതൊക്കെ ഏകദേശം ആ ഒരു റേറ്റിൽ തന്നെയാണ് വരുന്നത്. 460 ആണ്. ഞങ്ങൾക്ക് ഹോൾസെയിൽ 400 ആ റേറ്റിന് ലാസ്റ്റ് തരുന്നതാണ്. അതിന്റെ കളർ കോമ്പോ നോക്കിക്കോളൂ, വേറൊരു കളേഴ്സ് ലൈറ്റ് ഷെയ്ഡ് ഗ്രീന് വരുന്നത്, സെയിം പാറ്റേൺ തന്നെയാണ് ട്രൗസർ വരുന്നത്. വേറൊരു പ്രിൻ്റ് വരുന്നൊരു ഷർട്ടാണ്. അതിന്റെ ട്രൗസർ വരുന്നത് ഡെനിം തന്നെയാണ്. പിന്നെ വരുന്നതൊരു ലൈറ്റ് പിങ്ക് കളറ്. ഓക്കെ, അതിന്റെ ട്രൗസർ തന്നെ. ഇതൊക്കെ ഒരു 2-3 ഇയേഴ്സിന്റെയാണ്. നേരത്തെ കാണിച്ചു തന്നത് ഒരു 3-4-5 ഇയേഴ്സ് വരെ പോകുന്നതാണ്. ഇതൊരു 2-3 ഇയേഴ്സിന്റെയാണ്. ഓക്കെ, അതായത് അതിന്റെ വേറൊരു കളറ്. ഇതൊക്കെ സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതും സെയിം റേറ്റ് തന്നെയാണ് വരുന്നതെല്ലാം 400 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള തുണി തന്നെയാണ് എല്ലാം വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഓക്കെ, നെക്സ്റ്റ് വേറൊരു ഐറ്റം പരിചയപ്പെടുത്താം. നെക്സ്റ്റ് വരുന്നത് കുറച്ച് വലിയ കുട്ടികളുടെ, അതായത് ബോയ്സിന്റെ തന്നെ ഒരു 6-7 ഇയേഴ്സ് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ടീഷർട്ട് സെറ്റാണ്. ഓക്കെ, അതിൽ ഫസ്റ്റ് തന്നെ കാണിച്ചു തരുന്നത് ഒരു സ്ലീവ്ലെസ് ടീഷർട്ടും അതിന്റെ ട്രൗസറുമാണ്. ബനിയൻ ക്ലോത്താണ് ട്രൗസർ വരുന്നത്. ഇതിന്റെ സ്ലീവ്ലെസ് ബനിയനാണ് വരുന്നത്. ഇത് റേറ്റ് വരുന്നത് 350 ആ റേറ്റാണ് വരുന്നത് സെറ്റിന്. 390 ആണ്, 350 ഹോൾസെയിൽ റേറ്റിൽ വരുന്നതാണ്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു ബനിയൻ ക്ലോത്തിൽ തന്നെ ടീഷർട്ട് ടൈപ്പ് 26 ആണ്. ഒരു 6-7 ഇയേഴ്സ് വരെ ഉപയോഗിക്കാൻ പറ്റും. നല്ല അത്യാവശ്യം നല്ല സൈസുണ്ട്. അതിന്റെ ട്രൗസർ നല്ലൊരു ക്വാളിറ്റിയുള്ള ട്രൗസറാണ്. അത്യാവശ്യം നിങ്ങൾക്ക് വേറെ ടീഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനും സെപ്പറേറ്റ് ഉപയോഗിക്കാം. ഇത് സെറ്റായിട്ട് വരുന്നതാണ്. ഓക്കെ, ഇത് റേറ്റ് വരുന്നത് നിങ്ങൾക്കൊരു ഹോൾസെയിൽ 420 ആ ഒരു റേറ്റ് വരും. 465 ആണ്. വലിയ സൈസാണ്, 6-7 ഇയേഴ്സ് വരെ ഉപയോഗിക്കാൻ പറ്റിയ സൈസാണ്. അതിന്റെ കളർ ചേഞ്ച് നോക്കിക്കോളൂ. സെയിം റേറ്റ് ആണ് ഇതും വരുന്നത്. ഇത് വരുന്നത് സെയിം റേറ്റ് തന്നെയാണ്. ഇത് ചെറിയൊരു വ്യത്യാസം, ഒരു 440 ആ റേറ്റ് വരും, ഒരു 20 രൂപയുടെ വ്യത്യാസം. അതിന്റെ ട്രൗസറും വ്യത്യാസമുണ്ട്. ഇതൊരു നോർമൽ ബോർഡറൊക്കെ വ്യത്യാസമുള്ള ട്രൗസറാണ്. ഇത് ബോർഡർ വരുന്നുണ്ട്, സെയിം പാറ്റേണിൽ തന്നെ ബോർഡർ വരുന്ന ട്രൗസറാണ്. ഡെനിം മെറ്റീരിയലാണ്, അത്യാവശ്യം നല്ല തിക്കുള്ള ഡെനിം തന്നെയാണ്.
ഓക്കെ, പിന്നെ അതേ കോമ്പോയിൽ തന്നെ വരുന്ന വേറൊരു കളറ്, ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്ന കളറാണ്. പിന്നെ ഇത് വേറൊരു പാറ്റേൺ ആണ്. ഇത് കുറച്ച് റേറ്റ് കുറവാണ്. ഇത് വരുന്നത് 400 ആണ്. ഓക്കെ, അപ്പോൾ 350, 400, 420, 460 ആണ് വരുന്നത്. അപ്പോൾ ബോയ്സിൻ്റെ അതിൻ്റെ തന്നെ കുട്ടികളിതും അവൈലബിൾ ആണ്. ഇപ്പോൾ കാണിച്ചു തന്ന 26 ഇല്ല, അതിൻ്റെ 24ഉം അതേപോലെ 22, 20 ഒക്കെ ഉണ്ട്. അതാകുമ്പോൾ ചെറിയ റേറ്റിൻ്റെ വേരിയേഷൻ വരുന്നുണ്ട്. ബനിയൻ സെറ്റും അതേപോലെ ഷർട്ട് സെറ്റും. ഓക്കെ, അതിൻ്റെയൊക്കെ കളക്ഷനാണ് ഇത് വരുന്നത്. പിന്നെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറച്ച് ഷോൾ വിത്ത് നൈറ്റി എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഡിസൈൻസും കാര്യങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. ഇതൊക്കെ ഇപ്പോൾ പുതിയ വന്ന സ്റ്റോക്കാണ്. ഷോൾ വിത്ത് നൈറ്റിയാണ്. സെയിം റേറ്റ് തന്നെയാണ്, അന്ന് പറഞ്ഞ റേറ്റ് തന്നെയാണ്. 360 ആണ്. 340 ആ റേറ്റ് നിങ്ങൾക്ക് ഹോൾസെയിൽ വരും. ഓക്കെ, ഇത് അതിൻ്റെ കളർ ചേഞ്ച് ചെയ്താൽ ഇത് ഫസ്റ്റ് കാണിച്ചത് പെർപ്പിൾ കളറാണ്. ഇതൊരു ഡാർക്ക് ഒരു കോഫി ബ്രൗൺ പോലത്തെയാണ്. ഫോണിൽ ചെറിയൊരു വേരിയേഷൻ വരുന്നുണ്ട് കളേഴ്സിൽ. പിന്നെ ഇതൊരു ഡാർക്ക് മെറൂൺ ആണ്. ഓക്കെ, പിന്നെ ഇത് വരുന്നത് നേവി ബ്ലൂ കളറാണ്. ഒക്കെ നല്ല ഡിസൈനാണ്. പ്യുവർ കോട്ടനുമാണ് തുണി വരുന്നത്, തനി കോട്ടനാണ്. ഓക്കെ, കഴിഞ്ഞ നൈറ്റി വിത്ത് ഷോളിൻ്റെ ഒരുപാട് ഓർഡർ വന്നിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. പിന്നെ ഇത് വേറൊരു പ്രിൻ്റാണ്. ഇതിൻ്റെയൊക്കെ കളേഴ്സ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വന്ന റീസ്റ്റോക്ക് വന്നതാണ് നൈറ്റി വിത്ത് ഷോളിൽ. പിന്നെ നൈറ്റി വിത്ത് ഷോളിലുള്ളത് ഒന്ന് കാണിച്ചു തന്നതിൻ്റെ വേറൊരു ഡിസൈനിലും വേറൊരു കളേഴ്സിലുമാണിത്. ഓക്കെ, ഇതൊക്കെ നൈറ്റി വിത്ത് ഷോളാണ്. ഏതാ കളർ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ അയച്ചു തരുന്നതാണ്. 340 ആണ് ഷോളടക്കം വരുന്നത്. ഓക്കെ, നല്ല സൈസുള്ള ഷോൾ തന്നെയാണ്, നല്ല കോട്ടനുമാണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ വേറൊരു മോഡൽ നൈറ്റിയും കൂടി പുതിയ വന്നിട്ടുണ്ട്, ഷോൾ ഇല്ലാത്തത്, അതും കൂടി പരിചയപ്പെടുത്താം. പിന്നെ അതിൻ്റെ തന്നെ ഇത് ഷോൾ ഇല്ലാത്തതാണ്. ഇതിപ്പോൾ പുതിയ ഒരു വന്നൊരു സ്റ്റോക്കാണ്. നല്ല നെക്കിന് ചെറിയൊരു എംബ്രോയിഡറി ഡിസൈനൊക്കെ ഉണ്ട്. ഇതിൻ്റെ നെക്ക് നോക്കിക്കോളൂ, സ്ക്വയർ നെക്കാണ്, സിബൊന്നുമില്ല. ഇതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. ഇത് വരുന്നത് 250 ആ റേറ്റാണ് വരുന്നത്. നല്ല ഡിസൈനാണ്. ഓക്കെ, നല്ല കോട്ടൺ തന്നെയാണ്, തനി കോട്ടൺ ആണ്. അതിൻ്റെ സ്ലീവ് നോക്കിക്കോളൂ, ഒരു 3/4 മുട്ട് വരെയുള്ള സ്ലീവ് കിട്ടും. കൈമുട്ട് വരെ ഉണ്ടാവും എന്തായാലും സ്ലീവ്, നന്ന ഷോർട്ടല്ല. ഓക്കെ, അതിൻ്റെ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. പിന്നെ നോർമൽ നൈറ്റീസ് ഒരുപാടുണ്ട്. ഇതൊക്കെ നോർമൽ നൈറ്റീസാണ്. അതിൻ്റെയൊക്കെ ഏകദേശം കളക്ഷൻ മുന്നേ കാണിക്കുകയും ചെയ്തിന്, പിന്നെ ഒരുപാട് വന്നിട്ടുമുണ്ട്. അപ്പോൾ എല്ലാം എടുക്കുമ്പോഴത്തേക്ക് ലേറ്റായി പോകും. ഇതൊക്കെ നോർമൽ നൈറ്റീസാണ്. ഇതിൻ്റെ എല്ലാ സൈസും അവൈലബിൾ ആണ്. 58, അതേപോലെ 52, 54 എല്ലാ സൈസും അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ എനിക്ക് ഒരാഗ്രഹം കൂടി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മാഷാ അല്ലാ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് 917 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ അത് 1K ആയിക്കഴിഞ്ഞാൽ, 1000 സബ്സ്ക്രൈബർ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം ഒരു ഗിഫ്റ്റ് തരണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. ഓൾറെഡി ഒരാൾക്ക് ഗിഫ്റ്റ് മുന്നേ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ 2 ഗിഫ്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേങ്കിൽ ഒരു ഗിഫ്റ്റ് 2K viewers ആയവർ കൊടുത്തിട്ടുണ്ട്. അത് 4K viewers ആയിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ 4K viewers ഇതുവരെ ആയിട്ടില്ല. ഇപ്പോൾ വ്യൂവേഴ്സ് ചെറുതായി കുറയുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ തീർച്ചയായും ഈ ഡിസ്ക്രിപ്ഷനിൽ കയറിയിട്ടൊന്ന് ആ വീഡിയോ കാണുക. 4K viewers ആയിക്കഴിഞ്ഞാൽ തീർച്ചയായും രണ്ടാമത്തെ ഗിഫ്റ്റും കൂടി കൊടുക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഇപ്പോൾ 917 സബ്സ്ക്രൈബർ ആയത് 1K subscriber ആയിക്കഴിഞ്ഞാൽ ഒരു ഗിഫ്റ്റും കൂടി ഇൻഷാല്ലാ ഞാൻ കൊടുക്കുന്നതാണ്. നല്ലൊരു ഗിഫ്റ്റ് തന്നെയാണ് കൊടുക്കുന്നത്. ഒരു ബെഡ്ഷീറ്റ് കൊടുക്കാമെന്ന് പ്രതീക്ഷിക്കുന്നത്, ഒരു ഫാമിലി കോട്ട് ബെഡ്ഷീറ്റ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ തീർച്ചയായും ഇതുപോലുള്ള മോണിറ്റൈസ് ആയിക്കഴിഞ്ഞാൽ, മോണിറ്റൈസ് ആയാന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ 1K സബ്സ്ക്രൈബറും അതുപോലെ 4000 വാച്ച് അവറും ആകണം. അത് ഒരുവിധം എല്ലാവർക്കും അറിയാം, പക്ഷെ അറിയാത്തവർക്കായിട്ട് പറയുന്നതാണ്. എൻ്റെ ഇപ്പോൾ ഏകദേശം ഒരു 917 സബ്സ്ക്രൈബറും അതുപോലെ ഒരു 1300-ൻ്റെ അടുത്ത് വാച്ച് അവറും ആയിട്ടുണ്ട്. ഇൻഷാല്ലാ ഒരു 3 മന്തേ ആയിട്ടുള്ളൂ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. വൺ ഇയേഴ്സ് സമയമുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇൻഷാല്ല അത് ആക്കണം എങ്ങനെയെങ്കിലും. അപ്പോൾ അതും കൂടി ആയിക്കഴിഞ്ഞാൽ ഇൻഷാല്ല പിന്നെ ഞാൻ ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കും, വെറും വാക്കല്ല. ഓക്കെ, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റും ചെയ്യുക. Okay, bye.